Hello guys, welcome back to my channel. ഞാൻ Bengu suni. ഇന്നലത്തെ വീഡിയോ ആണ് ഇത്. ഇന്നലെ ഒരു ഡെമോൺസ്ട്രേഷനും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇന്നലെ എൻ്റെ മാമിൻ്റെ ബർത്ത്ഡേ കൂടി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 12 മണി കണ്ടായെന്ന് തോന്നുന്നു. എന്തായാലും ദേ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുത്തൊക്കെ റോഡ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇത് ഈ വീടുകൾ കാണുന്നില്ല, അതാണ് റേഞ്ചർ ഓഫീസ്. ഇവിടെയൊക്കെ പാമ്പ് അത് ഇത് പിടിക്കത്തില്ല, ആ സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, ഇവിടുത്തെ റോഡൊക്കെ എന്ന് പറയുമ്പം ഭയങ്കര നല്ല രസമാണ് റോഡൊക്കെ. പിന്നെ ഇതൊരു ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അമ്പലമാണ്. ഇവിടെ ജസ്റ്റ് രണ്ട് പൂജയേ നടക്കത്തുള്ളൂ, കാലിപൂജ ആൻഡ് ദുർഗാ പൂജയെ നടക്കത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പോകുന്ന ആ കുലുക്കം കാണുമ്പോഴേ മനസ്സിലാവില്ലേ എത്രമാത്രം എന്താ പറയണ്ടേ റോഡിൻ്റെ അവസ്ഥ. ഈ ഒരു റോഡിൽ കൂടെ നമ്മൾ ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ICU എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തായാലും ഗവൺമെൻറ് പൈസ തരുന്നുണ്ട്, പക്ഷേ ഈ റോഡൊക്കെ ശരിയാക്കുന്ന ആൾക്കാർ എന്താ ആ പൈസ കൊണ്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മളൊക്കെ ലോക്കൽ പബ്ലിക്സ് സമരം ചെയ്യാറുണ്ട്, അതിനൊന്നും മൈൻഡ് ചെയ്യാറില്ല. വന്ന് റോഡ് ശരിയാക്കും, പിന്നെയും പോകും. പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയണ്ടേ ഗവൺമെൻറ് സ്കൂളെന്ന് പറയാം. ഇവിടുത്തെ പഠിത്തമൊക്കെ ഒന്നും കണക്കാണ്. എന്തായാലും പോട്ടെ, അതൊക്കെ നമ്മൾ കണ്ടിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. പിന്നെ ഇത് നമ്മുടെ കമക്കഗുരി എന്ന് പറയുന്ന, അതായത് എൻ്റെ അച്ഛൻ്റെ വീടാണ്, അമ്മ വീടാണ് ഇവിടെ. അപ്പം ദേ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി വണ്ടികളിങ്ങനെ ഇങ്ങനെ നിർത്തി പിടിച്ചിങ്ങനെ വെക്കും. പിന്നെ ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് നല്ല നല്ല കടകൾ ആണ്. പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആൾ കിടന്നുറങ്ങി. അപ്പം മാമിൻ്റെ റൂമിൽ കിടത്തിയിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ എല്ലാ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടല്ലോ. കേക്ക് ആദ്യമേ വാങ്ങിച്ച്, ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അവരൊക്കെ ദേ ഇവിടെ ആയി കാണിക്കുന്നുണ്ട്. കുഞ്ഞിത് കണ്ടില്ല, അതാണ് മാമിൻ്റെ മോള്. അങ്ങനെ ഞങ്ങളെല്ലാം
Happy birthday to you.
Oh my God! আমি একটু বেশি ইমোশনাল হয়ে যাবো পরে। ভালো।
Happy birthday to you. ചേച്ചി പിന്നെ കുളിച്ചൊക്കെ വന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ ആ സമയത്താണ് സർപ്രൈസ് കൊടുത്തതാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്ന് ഒരുങ്ങി മേക്കപ്പൊക്കെ ചെയ്തു. പിന്നെ ബർത്ത്ഡേ ആകുമ്പോൾ സെലിബ്രേഷൻ ചെയ്യുന്നിടത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാം. അന്ന് അതിനകത്ത് നമ്മളെങ്ങനെ കാണാൻ കൊള്ളില്ലെങ്കിൽ, ഒന്നും ഒരുങ്ങിയില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് എന്താ പറയണ്ടേ, ഒരു രസമില്ലല്ലോ. അങ്ങനെ കുറച്ച് ഞങ്ങളും കുറച്ച് ഒരുങ്ങിയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു ഈ ഫുഡ് കളർ ഭയങ്കര ഇതാണ്, പക്ഷെ അങ്ങനെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഒരു കേസ് നടന്ന്, ഞാൻ ചേച്ചിക്ക് എനിക്ക് കഴിപ്പിച്ച് തന്നു. പക്ഷേ ചേച്ചി അങ്ങോട്ട് കൊടുക്കാൻ നേരത്ത് ഞാൻ ചേച്ചിയുടെ കൈ പിടിച്ച് അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ പിന്നെ എൻ്റെ കൈ ഫോൺ എടുത്തിട്ട് മറ്റു കൈ വെച്ചാൽ കഴിപ്പിച്ച് കൊടുത്ത്. പിന്നെ എല്ലാവരും റോസൊക്കെ കൊടുത്ത്, ഞാൻ മാത്രമേ ഉള്ളൂ കൊടുക്കാൻ, ഞാൻ മറന്നുപോയി ഗൈസ്. ഭയങ്കര നല്ല മഴവിയല്ലേ. അങ്ങനെ അതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ മെയിൻ എന്താ ഡെമോൺസ്ട്രേഷൻ തുടങ്ങി. അങ്ങനെ ഡെമോൺസ്ട്രേഷൻ ഇന്ന് വാട്ടർ പ്രൂഫ് മേക്കപ്പ് ആയിരുന്നു. അത് നമ്മൾ കുറേ പ്രോഡക്റ്റ് നോളജൊക്കെ തന്ന് അത് ഇതൊക്കെ തന്നതിന് ശേഷമാണ് എന്തായാലും ഒരുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നടുക്കാണ് ഇയാൾ എണീറ്റേ. ഞാൻ ഇയാളുടെ കാര്യം അങ്ങ് മറന്നുപോയായിരുന്നു കേട്ടോ, ഉറങ്ങിപ്പോയ ആൾ അങ്ങനെ എണീറ്റ് വന്നു. ഒരു ശല്യവും ഉണ്ടാക്കിയില്ല കേട്ടോ, ഭയങ്കര ഡീസൻ്റായിട്ട് ഇരിക്കുകയാണ്.
അതിനുശേഷം മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഹെയർ സ്റ്റൈൽ കൂടെയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് മണ്ടയ്ക്ക്
കുറച്ച് ബ്രഷൊക്കെ വേണമെന്നേ ഉള്ളൂ. പിന്നെ എന്തായിരുന്നു, വെളിയിൽ പോയി ഷൂട്ട് ചെയ്യാനായിരുന്നു, പക്ഷെ കുറച്ച് താമസിച്ചതുകൊണ്ട് മണ്ടയ്ക്ക് പോയതാണ്. എന്നാൽ മണ്ടയ്ക്ക് പോയതോടെ അവിടെ ഒരു കേസ് നടന്ന്. അവിടുത്തെ ആണെങ്കിൽ ഈ വീടുണ്ടല്ലോ 100 വർഷം കൊണ്ട് പഴക്കമുള്ളതാണ്. അവിടുത്തെ വീട്ടുകാർ ഇറങ്ങിയിട്ട് പറയും നിങ്ങളെല്ലാവരും കൂടി കയറി ഇടിച്ച് താഴെ വീഴുമെന്ന്. അങ്ങനെ ഞങ്ങൾ മാത്രം ഇങ്ങനെ പോന്നു. പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, മോഡൽ ആൻഡ് ഫോട്ടോഗ്രാഫറിനെ അവിടെ ഇട്ടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് ഈ മാറി നിൽക്കുകയാണ് എല്ലാവരും കൂടെ. കാരണം ഇടിച്ച് പോയാൽ അവിടെ പോട്ടെ. പിന്നീടാണ് കുറച്ച് മേക്കപ്പ് കഴിഞ്ഞ് സിന്ദൂരം ഇടാതെ ആയിരുന്നു മേക്കപ്പ് ഷൂട്ട് ചെയ്തത്, ഫോട്ടോഷൂട്ട്. അതിനുശേഷം സിന്ദൂരം ഇട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്. ഇത് കണ്ടില്ലേ, ഞങ്ങളെ മാമും മോഡലും തമ്മിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞ് എന്തായാലും അതിനുശേഷം ഞാൻ പറഞ്ഞു ഒന്ന് കുഴവ ഇടണം, ആൾക്ക് അങ്ങോട്ട് പോകണം, ലൈറ്റ് കണ്ടിട്ട് എല്ലാവരുടെയും അങ്ങോട്ട് പോകണം. അങ്ങനെ ആൾ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം മോഡലിനെ ഷൂട്ട് ചെയ്ത് മോഡലിൻ്റെ കൂടെ ഞാൻ ഫോട്ടോ ഷൂട്ട് ചെയ്തു.
ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അങ്ങനെ ചേച്ചി ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിച്ച് തന്നിട്ടുണ്ട്.
ഓക്കെ, അതിനുശേഷം
കുറേ ബിരിയാണി ഉണ്ടായിരുന്നു, 3 പാക്കറ്റാണെന്ന് തോന്നുന്നു. ഒരു പാക്കറ്റ് മോഡൽ എന്തായാലും കൊണ്ടുപോയി.
ഹായ്.
കാരണം കുറച്ച് താമസിച്ച് ഒത്തിരി 8-7 മണിയായെന്ന് തോന്നുന്നു. ആ സമയത്ത് അവരൊക്കെ മേലെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കൊണ്ടുപോയി. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ബിരിയാണിക്കകത്ത് കിഴങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് മാത്രമല്ല ഇറച്ചി കൂടെ കാണും. അതിൻ്റെ കൂടെ ഒരു വലിയൊരു പീസ് ഇങ്ങനത്തെ കിഴങ്ങ് മാത്രം കാണും. അത് നമ്മുടെ ബിരിയാണിയുടെ ആ ഗ്രേവിയൊക്കെ കയറി അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ബിരിയാണി കഴിച്ചതിന് ശേഷം രാവിലെ തൊട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും വഴക്കിലായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് ചോറുണ്ട് ചേച്ചി ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഒരാൾ ഭയങ്കര പോസൊക്കെ തരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, കയ്യിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരാളൊരു കേസ് ചെയ്ത്, എന്താ പറയണ്ടേ, വയർ നിറഞ്ഞ് ഇനി കുറച്ചുകൂടി ചോറുണ്ടായിരുന്നു, അത് മൊത്തം ഇടിച്ച് വായിക്കകത്ത് കയറ്റി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരാളാണെങ്കിൽ ഫുഡിനകത്ത് ഇത്രയും കയറിപ്പോയി, ഞാൻ വീഡിയോ എടുക്കുന്നതും വിളിക്കുന്നതും ഒന്നും അറിയുന്നില്ല ആളെന്തായാലും.
അതിനുശേഷം ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് ഫ്രഷായി ഇതിനെയും റെഡിയാക്കി കണ്ടില്ലേ, പോസ് തരുന്ന എന്തൊക്കെയോ ജോലി ചെയ്യുമായിരുന്നു. പിന്നെ അവർ റെഡിയാകുന്നത് ഇവിടെ ഒരു മേളയുണ്ട്, അവിടെ പോകാനാണ്. ഞാൻ പോയില്ല, കുഞ്ഞിനെ വയ്യാത്തതുകൊണ്ട്, പനിയല്ലേ, അപ്പോൾ അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അതുകൊണ്ട് ഞാൻ പോയില്ല.
ഇപ്പം രാത്രി 8 മണിയായി. എന്തായാലും വീട്ടിലെത്തി ഞാൻ. അയ്യോ, മുടിഞ്ഞ റോഡിലാണെങ്കിൽ ഭയങ്കര തണുപ്പായിരുന്നു. കാറ്റിൻ്റെ കാരണം എനിക്കെന്തോ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഞാനിപ്പം ഇരുന്നു. ആൾ വന്ന ഉടനെ അമ്മൂമ്മയുടെ കൂടെ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കരയുന്നുണ്ട് അപ്പുറത്തെ വീട്ടിൽ. ഓക്കെ, അയ്യോ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ചായയൊക്കെ കുടിക്കണം. എന്തായാലും തലവേദന എടുക്കുന്നു ചെറുതായിട്ട്.
ഇപ്പം 10:30 കഴിഞ്ഞ്. എന്തായാലും കുറച്ച് മീൻ കൊണ്ട് ചോറുണ്ട്. കൂടുതലൊന്നും സ്ഥലമില്ല, പക്ഷെ അമ്മ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ കഴിച്ചു. അതിനുശേഷം ദേ ഇപ്പം ലോട്ടി ചോക്കോബായി കഴിക്കുന്നു. അനിയച്ചും കഴിക്കുന്നുണ്ട്. എന്തായാലും കഴിച്ചതിന് ശേഷം എനിക്ക് കയറി കിടന്നുറങ്ങും. നല്ലൊരു ഉറക്കം ഉറങ്ങും. നല്ല തണുപ്പുണ്ട്. എന്തായാലും ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളായിരുന്നു. സ്ഥിരം പറയുന്ന സാധനം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. Okay, bye bye. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഓക്കെ, ബൈ ബൈ. പോവാണേ.